രണ്ടര സ്പൂൺ കായപ്പൊടി.
കായപ്പൊടി നല്ല മണല്ലേ?
എന്നിട്ട് നല്ല ഇളക്കി രാവിലെ അരിഞ്ഞ് അങ്ങോട്ട് ഫ്രിഡ്ജിലെടുത്തിട്ട് മൂടി വെക്കുക, മനസ്സിലായി?
ആ
പിന്നെ കടുവറ വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം പൊളിച്ചിട്ട് കടുക് വറുത്ത് അപ്പോഴത്തെ ഇത് നോക്കിക്കണം, വൈകുന്നേരം ആകുമ്പോൾ നല്ല ഇത് പിടിച്ചേ നല്ല മണത്തോടു കൂടി ഇരിക്കും.
ആ ഇപ്പൊ മാങ്ങ നന്നായിട്ട് അരിഞ്ഞ് പിന്നെ മഞ്ഞപ്പൊടിയും കായപ്പൊടിയും ഉപ്പും ഉലുവ പൊടിച്ചത്, ഉലുവ വറുത്തിട്ടല്ല പച്ചക്ക് പൊടിച്ച് ഇത് നല്ല മിക്സാക്കി നമ്മൾ ഒരു ദിവസം ഫുള്ളും ഫ്രിഡ്ജിൽ വെക്കണം.
ഉപ്പും പച്ചക്ക് ആ ഞെവടി ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക. പിന്നെ എടുത്ത് രാവിലെ എടുത്ത് രാവിലെ ആയാലും അത് രാവിലെ എടുത്ത് വെളുത്തുള്ളിയും കടുവും പച്ചമുളകും എല്ലാം ചേർത്ത് കടുവ് വറുത്ത് നല്ലെണ്ണയിൽ നല്ല നല്ലെണ്ണ അതന്നേരം എടുക്കാം.
പിന്നെ എടുത്തിട്ടാണ് ആ ആ എടുക്കാം എടുക്കാം.
ചെയ്യുമ്പോഴേ പറഞ്ഞുകൊണ്ട് എടുക്കാം.
ഉം എടുക്കാം.
ഞാൻ ചെയ്യുമല്ലേ, അന്നേരം നീ എടുത്താൽ മതി.
ഉം അപ്പോൾ ഇതാ മാങ്ങ അച്ചാർ ഇടുകയാണ്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഉണ്ടാവും. കുറച്ച് കൂടുതൽ ആ അഞ്ച് സ്പൂണ് നല്ലെണ്ണ, കൂടുതൽ കടുക് ഇട്ടീന് കേട്ടോ, മൂന്നാല് സ്പൂണ് കടുക്, പിന്നെ ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്.
പിന്നെ വെളുത്തുള്ളി
അപ്പൊ എല്ലാവരും എന്താണ് അച്ചാർ വേണമെങ്കിൽ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമായിരിക്കും. നിങ്ങളെല്ലാവരും സഹായിച്ചു വാങ്ങിയാല്. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, നല്ല നാടൻ അച്ചാറാണ്. കുറച്ച് കരിവേപ്പിൻ്റെ ഇല, കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത്
പൊടി ഇടുക.
മുളകും പൊടി ഇട്ട് ഒരു നാലര സ്പൂണ് മുളകും പൊടി, രണ്ടിലോ മാങ്ങക്കുള്ള കൂട്ടാണ് കേട്ടോ. രണ്ടിലോ മാങ്ങ. അപ്പോൾ നമ്മൾ തലേന്ന് തന്നെ ഈ മാങ്ങ ചെറുതായി അരിഞ്ഞ് അതിൽ ഉലുവ, കായം, ഉപ്പ്, മഞ്ഞപ്പൊടി ഇട്ട് പെരുക്കി ഇതാ ഒരു ദിവസം ഫുള്ള് വെച്ചതാണ്. ഇതാ മുളകും പൊടിയിലേക്ക് ഈ മാങ്ങ ഇട്ട് കൊടുത്ത്.
തീ കുറച്ചിട്ട്
ഉലുവ വറുത്ത് പൊടിച്ചതല്ല, വെറുതെ പൊടിച്ചതാണ് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി ചെറിയ തീ ആണ്. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. അപ്പൊ ചേച്ചി കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അച്ചാർപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു.
തീ ഓഫ് ചെയ്യാം.
തീ ഓഫ് ചെയ്തു കേട്ടോ. ഇത് വെന്ത് ഉടയാൻ പാടില്ല, ഒന്ന് ചൂടായിട്ടേ ഉള്ളൂ. രണ്ട് മൂന്ന് ഇളക്കലിളക്കി ചേച്ചി തീ ഓഫാക്കിയിട്ട്.
അത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മളെ അച്ചാർ ഇവിടെ റെഡിയാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് വിട്ടോളൂ. മാങ്ങ ഉണ്ട്, ചൂര ഉണ്ട്, എന്ത് വേണമെങ്കിലും നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് ഉണ്ടാക്കി തരും കേട്ടോ. നമ്മളെ അച്ചാർ ഇവിടെ റെഡിയായി.
ഇപ്പോ നല്ല നാരങ്ങ വാട്ടി വെച്ചിരിക്കുകയാണ്. വാട്ടിയിട്ട് ഇതൊരു തുള്ളി വെള്ളമൊന്നും പാടില്ല കേട്ടോ. ഇതിൽ കായപ്പൊടി, ഉലുവപ്പൊടി, ഉപ്പും ഇട്ടിട്ട് നല്ല ഒരു മണിക്കൂർ നല്ല തെരുവി വെക്കുക. വേറെ ഇതിൽ പരിപാടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, കടുക് നല്ലെണ്ണയിൽ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വേറെ ഒരു പരിപാടി ഇല്ല കേട്ടോ. ഇത്രയേ ഉള്ളത്. അപ്പൊ നാരങ്ങ അച്ചാറ്. ഇതിൽ മുളകും പൊടി ഒന്നും ഇടുന്നില്ല കേട്ടോ.
ഇതിപ്പം കുറച്ച് ഓർഡർ ഉണ്ട്, അവർക്ക് വേണ്ടി ഇടുവാണ്.
ഇതിപ്പോ ഞങ്ങക്ക് നാരങ്ങന്റെയും മാങ്ങന്റെയും ഓർഡർ കിട്ടിയോണ്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ ഓർഡർ അനുസരിച്ചിട്ട് ഞങ്ങൾ സാധനം അപ്പം തന്നെ പോയി കടയിൽ നിന്ന് വാങ്ങും. ആ സമയം തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇട്ട് വെക്കുന്ന പരിപാടിയില്ല, ഇട്ടിട്ട് അപ്പം തന്നെ കൊടുക്കും. അതെന്തായാലും മീനാണെങ്കിലും ബീഫാണെങ്കിലും എല്ലാ അച്ചാറും ചെമ്മീൻ ഇതെല്ലാം ഞങ്ങള് ഓർഡർ അനുസരിച്ച് പോയി വാങ്ങും, ഇട്ട് കൊടുക്കും കേട്ടോ.
ഉള്ളി ഒരുപാട് വെന്താ കൊള്ളില്ല. അതിൽ മാങ്ങയിലങ്ങ് വെളുത്തുള്ളി വെന്ത് പോയി.
ഈ അച്ചാറും ആയി. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം ഓർഡർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ട് കൊടുക്കും. ഈ സമയത്ത് കറക്റ്റ് ഉപ്പും എല്ലാം നോക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഏതാ ഈ നാരങ്ങ ആയിട്ടോ.